ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ RCCB tripping എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി നോക്കിയതാണ്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്താ RCCB trip ആവാത്തത്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ RCCB trip ആവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുത്തെ ഒരു കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ RCCB trip ആവുന്നു, അങ്ങനെ ഇടവിട്ടിട്ട്, അതായത് എപ്പോഴും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, അങ്ങനെ കുറച്ച് സമയങ്ങൾ ഇടവിട്ടിട്ടാണ് ഇവിടെ RCB trip ആവുന്നത്. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കിയ സമയത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ ഉണ്ടാവാറില്ല. അപ്പോൾ അവർ സ്വിച്ച് ഇടുന്ന സമയത്താണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ ഒരു ലീഡ് ഇതിന്റെ സ്ക്രൂവിൽ കയറി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കും, ഇപ്പോൾ ഈ RCCB trip ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇതിൽ കറണ്ട് വരുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ RCB trip ആയാലും കറണ്ട് വരും. അതെന്താണെന്നുള്ളത് നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് പോയി നോക്കുക. കാരണം ഇന്നലെ ഞാനിതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ ജസ്റ്റ് ഒന്ന് അത് പോയി കാണാം. Haris amaan എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. അതിൽ ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ പറയുന്നുണ്ട്. അങ്ങനത്തെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.